പരിശുതി അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ കൃപാശ്രമ മൾത്താറയിൽ ഞാൻ രണ്ടാമത്തെ സാക്ഷ്യം പറയുന്നതാണ് ഞാൻ എനിക്ക് കൂടി ഇന്ന് ഇവിടെ സാക്ഷ്യം പറയാൻ എനിക്ക് വലിയൊരു അനുഗ്രഹമാണ് പരിശുദ്ധ അമ്മ മാതാവ് വഴി എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട് ഞാനൊരു ക്യാൻസർ പേഷ്യൻ്റ് ഞാൻ അവിടുന്ന് ഞാൻ അത്ഭുതമായി രക്ഷപ്പെട്ടു എൻ്റെ പേര് ബിനോയ് അഗസ്റ്റിൻ ഒട്ടക്കാവൂങ്കൽ ഇടുക്കി രൂപത മങ്കുവ ഇടവക ആണ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി മാസം ഒന്നാം തീയതി എൻ്റെ റേഡിയേഷൻ രാജഗിരി ആശുപത്രിയിൽ ആരംഭിക്കുകയായിരുന്നു അപ്പോൾ ഞാൻ രാജഗിരി ആശുപത്രിയിൽ അവിടുത്തെ താമസിച്ച റൂമിൽ നിന്ന് എല്ലാ ദിവസവും രാവിലെ മണിക്ക് മുമ്പായി എഴുന്നേറ്റ് ഉടമ്പടി പ്രാർത്ഥനകൾ ചെല്ലുകയും അതിനുശേഷം രാവിലെ വിസ്തു കുർബാനയ്ക്ക് പോകും വിസ്തു കുർബാനയിൽ പങ്കെടുത്ത് വിശ്വുർബാന സ്വീകരിച്ച് തിരിച്ചുവന്ന് പത്തുമണിയോടുകൂടി രാജകുമാരിയുടെ രാജകുമാരി രാജഗിരി ആശുപത്രിയുടെ ചാപ്പലിൽ പോയിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു സമയമാകുമ്പോൾ ഒരു മണിയാവുമ്പം ഒന്നരയ്ക്കൊക്കെ റേഡിയേഷൻ പോകും റേഡിയേഷൻ കഴിഞ്ഞ് വീണ്ടും വരും വന്നു കഴിഞ്ഞാൽ വീണ്ടും ചാപ്പല്ലിൽ പ്രാർത്ഥിക്കും ദിവസവും രാവിലെ ഉടമ്പടിത്തായാലും റേഡിയേഷൻ വരുന്ന ഭാഗങ്ങളിൽ പരട്ടിക്കൊണ്ട് പ്രാർത്ഥിച്ച് ആണ് പോയിക്കൊണ്ടിരുന്നത് ചാപ്പല്ലിരുന്ന് ഞാനവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ വരുന്നിരിക്കുന്ന രോഗികളായിട്ടുള്ളവരും രോഗികളുടെ കൂട്ടിരിപ്പാരായിട്ട് വന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരെയും ഞാൻ അടുത്ത് ചെന്നിരുന്ന അവരോട് ചോദിക്കുകയും അവർക്ക് അവിടെ ഇരിക്കുന്ന അവിടെ ഇരിക്കുന്ന ചിലപ്പോഴുമോ ചിലപ്പോൾ പഴയ മാസത്തെയാണെങ്കിൽ പോലും അവിടെ ഇരുന്നത്രയും പത്രം ഞാനെടുത്ത് എല്ലാവർക്കും വിതരണം ചെയ്യുകയും ചെയ്യും നാൽപ്പത് റേഡിയേഷൻ എന്നെ എടുത്തതാണ് ഈ നാൽപ്പത് റേഡിയേഷൻ എടുക്കുമ്പോഴും എനിക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് നല്ല ആരോഗ്യവും കഴിവ് നല്ല ശക്തിയും ഉണ്ടായിരുന്നു ഉടുമ്പടിത്തേലത്തിൻ്റെയും വിശ്വ കുർബാനയും ശക്തിയാണ് മാത്രമല്ല ചാപ്പല് നിത്യാരാധന ചാപ്പല് അവിടെ ഇരുന്ന പ്രാർത്ഥനയുടെ ഫലമാണ് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു അപ്പോൾ ഞാൻ തിങ്കളാഴ്ച പോലെ വെള്ളിയാഴ്ച വരെയാണ് റേഡിയേഷനെങ്കിലും ഞാൻ വെള്ളിയാഴ്ച വൈകിട്ട് തൊണ്ണൂറ് കിലോമീറ്റർ ദൂരം റേഡിയേഷൻ കഴിഞ്ഞാൽ ഒരു കുറച്ചു നേരം ചാപ്പൽ പ്രാർത്ഥിച്ചിട്ട് തൊണ്ണൂറ് കിലോമീറ്റർ ദൂരം തന്നെത്താൻ വണ്ടി ഓടിച്ചുകൊണ്ട് പോകും എനിക്ക് ബൈസ്റ്റാൻഡർ ഇല്ലാതെയാണ് നാപ്പത് റേഡിയേഷൻ എടുത്ത് ഈ റേഡിയേഷൻ ഒരു പ്രത്യേകതയുണ്ട് റേഡിയേഷൻ എടുക്കുമ്പോൾ നമുക്ക് ഛർദി ഒഴിച്ചിൽ അങ്ങനെയുള്ള ചില അസുഖങ്ങൾ വരും അത് ഒട്ടും എല്ലാവർക്കും തന്നെ ഉണ്ടാകുന്നതാണ് എന്നോട് അവസാനം എന്നോട് ഡോക്ടർ എന്നോട് ചോദിച്ചു അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയുണ്ടായിരുന്നു റേഡിയേഷൻ എടുത്തപ്പോന്ന് വെച്ചു ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു പ്രത്യേക ഒരു മാറ്റം എന്നെ കണ്ടതുകൊണ്ടാണ് ഡോക്ടർ എന്നോട് എടുത്തു വെച്ചു കാരണം നഴ്സുമാർ എന്നോട് പറഞ്ഞു ഇവിടെ വന്ന് റേഡിയേഷൻ എടുത്താൽ ചേട്ടൻ മാത്രം എന്തൊക്കെയോ പ്രത്യേകത കാണുന്നുണ്ട് ചേട്ടൻ വളരെ ഹാപ്പിയാണ് ചേട്ടൻ ഒരു ക്ഷീണവും പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ മാതാവിൻ്റെ ഉടമ്പടി നിൽക്കുന്നതാണ് ഞാൻ ചാപ്പലി പ്രാർത്ഥിക്കുകയാണ് ഇത്രയോ സമയവും അഞ്ചര ആറുമണിയായിട്ടേ ഞാൻ ഇറങ്ങിപ്പോയുള്ളൂ അപ്പോൾ ലാസ്റ്റ് ഡോക്ടറിനോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു സാറേ ഞാനൊരു സത്യം പറയാം എനിക്ക് ബൈസ്റ്റാൻഡർ ഇല്ലാതെയാണ് ഞാൻ ഈ നാൽപ്പത് റേഡിയേഷൻ പൂർത്തിയാക്കിയത് വെള്ളിയാഴ്ച ദിവസം വൈകിട്ട് ഞാൻ വണ്ടി ഓടിച്ചെൻ്റെ വീട്ടിലേക്ക് തന്നെ തന്നെത്താൻ പോകുമായിരുന്നു അപ്പോൾ പറഞ്ഞു അയ്യോ വൺ സെല്ലാം വലിയൊരു അത്ഭുതകരമാണല്ലോ എന്ന് പറഞ്ഞു എന്നോട് അത് കഴിഞ്ഞ് റേഡിയേഷൻ കഴിഞ്ഞ് വീണ്ടും ഓമോളജി ഡോക്ടറെ കണ്ടു വന്ന് തന്നെ അപ്പോൾ ഡോക്ടർ എൻ്റെ റേഡിയേഷൻ വിജയകരമാണപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി നിങ്ങൾക്ക് കീമോതെറാപ്പിയുടെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് എന്നെ പറഞ്ഞയച്ചു വിട്ടു അതിനുശേഷം എനിക്കിനി അടുത്ത ഉടമ്പടി നിയോഗം പറയാം എനിക്ക് ഞാനൊരു മാരുതി സർവീസ് സെൻറ്റർ നടത്തിക്കൊണ്ടിരുന്നതാണ് അത് ഞാൻ ഉടമ്പടി വയ്ക്കുകയും അത് വിൽക്കുകയും ചെയ്തു അത് ഞാൻ പ്രാർത്ഥിച്ചു ഇവിടെ വന്ന് പ്രാർത്ഥിച്ച അമ്മ മാതാവ് എനിക്ക് അത്ഭുതമായിട്ട് അത് വിറ്റു തന്നു പിന്നീട് ഞാൻ കാനഡയിൽ എൻ്റെ രണ്ട് മക്കളെ കാനഡയിൽ പഠിക്കുകയാണ് കാനഡയ്ക്ക് വിസയ്ക്ക് വേണ്ടി അപേക്ഷിച്ചിരുന്നു വിസയ്ക്ക് വേണ്ടി അപേക്ഷിച്ചിരുന്നത് ആ വിസ ഇന്ത്യ കാനഡ ആ പ്രശ്ന സമയത്ത് എനിക്ക് പത്തു വർഷത്തേക്ക് വിസ അനുവദിച്ച് കിട്ടി പിന്നെ മൂന്നാമത് ആയിട്ട് എനിക്ക് ഉടമ്പടി വയ്ക്കാത്ത നിയോഗങ്ങൾ ഒത്തിരി എനിക്ക് അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട് ഞാൻ എൻ്റെ കൂടെ പിന്നെ കൃഷിപ്പണിയിൽ ഒരു വലിയ മുരിക്ക് പത്ത് മുപ്പത്തഞ്ച് വർഷമായ ഒരു കാനം മുരുക്കി കയറിട്ട് കെട്ടി വലിച്ച് ചാടിക്കുമ്പോൾ അത് വെട്ടിക്കൊണ്ടിരുന്ന മനുഷ്യൻ അവിടെ തെറ്റി വീഴുകയും അദ്ദേഹത്തിൻ്റെ പുറത്തേക്ക് മരം വീഴുകയും അയാൾ ഒരു അലർജി കിട്ടും ഞങ്ങൾ ചെന്നിട്ട് പിടിച്ചിട്ട് പൊങ്ങില്ല പിന്നെ ആളുകളെ കൂട്ടി പൊക്കി അദ്ദേഹത്തിന് ഞാൻ ഓർത്ത് അദ്ദേഹം മരിച്ചു അല്ലെങ്കിൽ കൈയുടെ കൈ തടിയുടെ അപ്രത്യസ്ത കിടന്ന് അദ്ദേഹത്തെ പിടിച്ചെഴിഞ്ഞപ്പിച്ച് എൻ്റെ കഴുത്തേക്ക് കിടന്ന ഉടമ്പടി ലോ ലോക്കറ്റ് കാശുരൂപം വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു അമ്മേ മാതാവേ അദ്ദേഹത്തെ രക്ഷിക്കണെ കുടുംബം മാറ്റാൻ വേണ്ടി പണിയാൻ വന്നേക്കുന്നു എനിക്ക് വേണ്ടി എന്നെ രക്ഷിക്കാനും പണിയാനും വിട്ടതാണല്ലോ രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ അടുത്ത ആശുപത്രിയിൽ കൊണ്ടുപോയി തിരിച്ചും മറിച്ചും എല്ലാം കിടത്തി എക്സ്റേ എടുത്തിട്ട് അദ്ദേഹത്തിന് ഒരു കുഴപ്പമില്ല ഒരു ദിവസത്തെ വിശ്രമത്തിന് ശേഷം പിറ്റേ ദിവസം അദ്ദേഹം പണിയാനറി വലിയൊരു അത്ഭുതം അമ്മ മാതാവ് എൻ്റെ ദൃഷ്ടിയിൽ കാണിച്ചു പിന്നീട് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ വർക്ക്ഷോപ്പിൽ കിടന്ന ഒരു മാരുതിക്കാർ സന്ധ്യാസമയത്ത് ഒരു മെക്കാനിക്ക് ഗ്യാസ് ബെൽഡിങ് ചെയ്യുകയാണ് ഗ്യാസ് ബെൽഡിങ്ങിൽ നിന്ന് തീ ഉപയോഗിച്ച് വെല്ലിയുമ്പോൾ പെട്രോൾ ടാങ്കിൻ്റെ പെട്രോളിൻ്റെ അടിയിൽ തീ പിടിക്കുകയും ഭയങ്കര വാളിച്ചുണ്ടാകുകയും ചെയ്തു ഞങ്ങളാരും ആ സ്ഥലത്തിലായിരുന്നു പക്ഷേ മറുവശത്തുണ്ടായിരുന്ന മിൽമേലെ ആളുകളിലെ പാക്കറ്റ് വെള്ളം ഉണ്ടായിരുന്നുണ്ട് ആ വെള്ളം ഒഴിക്കുകയും അദ്ദേഹത്തിന് പൊള്ളലേൽക്കാതെ രക്ഷു രക്ഷപ്പെട്ടു തൊട്ടടുത്ത് ഗ്യാസ് ഓക്സിജൻ സിലിണ്ടർ ആയിരുന്നു അല്ലെങ്കിൽ പൊട്ടിത്തെറിച്ച് ആ വർഷം മുഴുവൻ കത്തിപ്പോന്നു അങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി അത്ഭുതങ്ങൾ എനിക്ക് നടത്തുന്നുണ്ട് പിന്നീട് ഞാൻ ആ ബാംഗ്ലൂരിൽ ബി എഫ് എസ്സിൽ വിസ ഇത് എടുക്കാൻ പോകുമ്പോൾ എനിക്ക് യാത്ര ചെയ്യാൻ ഇത്തിരി പ്രയാസം ഉണ്ടായിരുന്നു റേഡിയേഷൻ കുത്തിയിരുന്ന് യാത്ര ചെയ്യാനായിട്ട് പ്രയാസം പ്രയാസമുണ്ടായിരുന്നു പ്രയാസമുണ്ടായിരുന്നു പക്ഷേ എങ്കിൽ ഞാൻ എങ്ങനെ പോകുമെന്ന് എനിക്കറിയില്ല ക്രിസ്മസ് സമയമാണ് ടിക്കറ്റ് അങ്ങോട്ടുണ്ട് ഇങ്ങോട്ടില്ല അങ്ങോട്ട് ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്ത് വെച്ചിരുന്നു സമയം വന്നപ്പോൾ ട്രെയിൻ ടിക്കറ്റിൻ്റെ എന്നാ വി എഫ്സിൻ്റെ ടൈം മാറിപ്പോയി ട്രെയിൻ ടിക്കറ്റുമില്ല വിമാന ടിക്കറ്റുമില്ല മാതാവിനെ വിളിച്ച് അപേക്ഷിച്ച് കഴിഞ്ഞപ്പോൾ അത്ഭുതകരമായിട്ട് എനിക്ക് ഞങ്ങൾക്ക് രണ്ടു പേർക്കും പ്ലെയിൻ ടിക്കറ്റ് കുറഞ്ഞ റേറ്റിൽ കിട്ടുകയും ബാംഗ്ലൂർ ചെന്നിറുകയും റിട്ടേൺ പോരാന്നിരത്ത് വീണ്ടും പരീക്ഷണ ഘട്ടം വരികയാണ് ഞങ്ങൾക്ക് ബുക്ക് ചെയ്തിരുന്ന ബസ് കിട്ടാതെ വന്നു ബസ് കിട്ടാതെ വന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും ഞങ്ങളുടെ അമ്മാതാവിനോട് തുടർച്ചയായിട്ട് വണ്ടി ഇരുന്നോട് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്ക് ഫോൺ വരികയാണ് ബസ്സില്ല കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക ഞാനൊന്ന് ശ്രമിക്കട്ടെ എന്നൊരു എൻ്റെ മകൻ്റെ കൂടെ പഠിച്ചൊരു കൂട്ടുകാരൻ പയ്യൻ എന്നോട് പറഞ്ഞു ഏതാണ്ട് ഒരു മണിക്കൂറിനുള്ളിൽ ആവുമ്പം പറഞ്ഞു ചേട്ടാ ബസ്സായിട്ടുണ്ട് നിങ്ങൾക്ക് ബസ്സായിട്ടുണ്ടോ എന്ന് എനിക്ക് അത്ഭുതകരമായിട്ട് അമ്മ മാതാവ് സ്ലീപ്പർ കോച്ച് ബസ് ഒരുക്കി തന്നു അപ്പോൾ എനിക്ക് കുത്തിയിരിക്കേണ്ട കിടന്ന് സുഖകരമായിട്ട് രാത്രി മുഴുവൻ ഉറങ്ങി സുഖമായിട്ട് വീട്ടിൽ വന്ന് എത്താൻ സാധിച്ചു പിന്നീട് എനിക്ക് നടന്നേക്കുന്ന അത്ഭുതങ്ങൾ ഞാൻ ഈ അടുത്ത ദിവസം ഈ പ്രവാസനത്തിൽ വന്ന് വരുമ്പോൾ ഞാനൊരു ഹിന്ദിക്കാരന് ഒരു കരിമ്പി ജ്യൂസ് വിൽക്കുന്നതിൻ്റെ അടുത്ത് ഒരു മുപ്പത് രൂപയുടെ കരിമി ജ്യൂസ് കുടിച്ചിട്ട് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ വേറൊരാൾക്ക് രണ്ടായിരത്തി അറുന്നൂറ് രൂപ ഇട്ടത് മാറി തെറ്റിപ്പോയി അവ ഹിന്ദിക്കാരനെയും പോയി അപ്പോൾ ആ പൈസ കിട്ടില്ല എന്ന് എല്ലാവരും പറഞ്ഞു ഞാൻ ഇതാ മക്രവാസനമാതാവിൻ്റെ ഫ്രണ്ട് വന്നുവെച്ച് ഞാൻ അമ്മാതാവ് എൻ്റെ പൈസ എന്ന് എന്നാലും പറഞ്ഞു അത് ഞാൻ അവിടെ ഒരാളെ വിളിച്ചു പറഞ്ഞു അദ്ദേഹം സ്കൂൾ ജോലിക്കാരനായിരുന്നു അദ്ദേഹം എന്നോട് പറഞ്ഞു മിക്കവാറും പൈസ കിട്ടില്ല ഹിന്ദിക്കാരൻ അവരുടെ മുതലാളിക്ക് പോകുമെന്ന് പറഞ്ഞു എന്നാലും ഞാനൊന്ന് ശ്രമിച്ചു നോക്കാമെന്ന് പറഞ്ഞു പത്ത് മണിയായപ്പോൾ ഹിന്ദിക്കാരനെ കണ്ടില്ല ആ രണ്ടാമത് വീണ്ടും അദ്ദേഹം പതിനൊന്ന് മണിക്ക് അത്യാവശ്യമായിട്ട് വീട്ടിൽ വരേണ്ട ഒരു സാഹചര്യം ഇപ്പോൾ തുറന്നിട്ടുണ്ട് അദ്ദേഹത്തിൽ ചെന്ന് ഹിന്ദിക്കാരൻ സംസാരിക്കുകയും അദ്ദേഹത്തിൻ്റെ സ്കൂളിലെ ബാഡ്ജന്നുകൊണ്ട് സർക്കാർ ഉദ്യോഗസ്ഥനാ പറഞ്ഞ് ആ പൈസ ഈ കൃപാസനം ഇവിടെയിൽ നിൽക്കുമ്പോൾ എനിക്ക് ആ പൈസ റിട്ടേൺ കിട്ടി പിന്നീട് ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങൾ എനിക്ക് നടന്നിട്ടുണ്ട് പിന്നെ പ്രേക്ഷിത പ്രവർത്തനത്തിലേക്ക് കിടക്കാം ബാക്കി കുറേ കാര്യങ്ങൾ ഭാര്യ പറയും പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ പത്രം പത്രം എല്ലാ മാസവും ഇവിടെ വരാൻ സാധിച്ചില്ല ഈ കൊണ്ട് ഞാൻ ആറ് കെട്ട് പത്രം മേടിക്കും ഈ പത്രം അടിമാലി മുരിക്കാശ്ശേരി ചെറുതോണി കട്ടപ്പന എന്നീ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡുകളിൽ പോയി ബസ്സുകളിൽ കയറി ഞാൻ യാത്രക്കാരോട് ഇതുപോലെ ഇരുന്ന് വിവരങ്ങൾ പറഞ്ഞ് എൻ്റെ രോഗസൗഖ്യം പറഞ്ഞ് പത്രം എല്ലാവർക്കും വിതരണം ചെയ്യും അവസാനമായിട്ട് പത്രം വിതരണം ആയി ആയിക്കഴിഞ്ഞാൽ എല്ലായിടത്തും തന്നെ ഇങ്ങനെ കൊടുക്കും എല്ലാ മാസവും എവിടെയെങ്കിലും ഇരുന്ന് പത്രം കിട്ടിക്കഴിഞ്ഞാൽ അത് ഞാൻ വിതരണം ചെയ്യും കള്ളുഷാപ്പിൽ ചെന്നിരുന്ന് പറഞ്ഞ പത്ര വിതരണം ഞാൻ നടത്തിയിട്ടുണ്ട് മുരിക്കാശ്ശേരി ചിന്നാറ് രണ്ട് കള്ളുഷാപ്പുകളിൽ കരുതിട്ടുണ്ട് കള്ളുഷാപ്പിൽ പത്രവിതരണം ചെയ്യുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട് അവിടെ പലവിധ പ്രശ്നങ്ങളായിട്ട് വന്ന് മദ്യപിക്കുന്നവരുണ്ട് ചിലരെ സന്തോഷത്തോടെ സ്വീകരിച്ചുകൊണ്ട് പോകും ചിലരനോട് പറയും ഭാര്യയ്ക്ക് കൊണ്ട് കൊടുത്തോളാം എന്ന് പറഞ്ഞാൽ നല്ല പ്രശ്നക്കാരായ ആളുകൾ വരെ പത്രങ്ങൾ എന്നോട് മേടിച്ചുകൊണ്ട് പോയിട്ടുണ്ട് എന്നെ അറിയുന്നവർക്ക് എൻ്റെ സൗഖ്യം അറിയാവുന്നവരും സൗഖ്യം കിട്ടിയിട്ടുള്ള എൻ്റെ കാര്യം അറിഞ്ഞുകൊണ്ട് തന്നെ പത്രം മേടിച്ചുകൊണ്ട് പോയിട്ടുണ്ട് പിന്നീട് ഞങ്ങൾ കാരുണ്യ പ്രവർത്തികൾ ആരൊക്കെ ഏതൊക്കെ സഹായം വേണോ അതെല്ലാം ഞങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യാറുണ്ട് പിന്നെ കൂടുതലും പ്രവർത്തികളിൽ കൂടുതലും പ്രവർത്തിക്കുന്ന ഭാര്യയാണ് അവൾക്ക് കുറച്ച് കാര്യങ്ങൾ അവളും എൻ്റെ കൂടെ ഉടമ്പടിയിൽ പിന്നീട് വന്ന് ചേർന്നതാണ് അവൾക്കും കുറേ കാര്യങ്ങൾ പറയാനുണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ ഉടമ്പടി എടുത്തയാളാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് വന്ന് സാക്ഷ്യം പറഞ്ഞ് അതിന് ശേഷം ഉടമ്പടിയിൽ നിന്ന് ഞാൻ ഇച്ചിരി മാറി നിന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എൻ്റെ ചേട്ടൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു ചേട്ടൻ ഉടമ്പടി എടുത്തതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി നാലില് ചേട്ടന് ക്യാൻസർ സ്ഥിരീകരിച്ച് കഴിഞ്ഞപ്പം ഞാൻ വീണ്ടും എൻ്റെ ഉടമ്പടി ചേട്ടനെടുത്ത് എൻ്റെ ഉടുത്തി പുതുക്കി പുതിയ ഉടമ്പടി എടുത്തു അങ്ങനെ എൻ്റെ ഉടമ്പുടി ഞാനിപ്പം ഉടമ്പടി ജീവിതത്തിലാണ് എൻ്റെ ഒന്നാമത്തെ നിയോഗം ഞാൻ വെച്ചിരുന്നത് അമ്മയുടെ പ്രത്യക്ഷീകരണം തിരുസഫ അംഗീകരിക്കാനുള്ള നടപടി ഉണ്ടാകാനും ജോസഫ് ജോസഫജിന് നല്ല ആരോഗ്യവും ദീർഘായുസം കിട്ടാനാണ് എൻ്റെ രണ്ടാമത്തെ നിയോഗം വെച്ചത് ദൈവസ്നേഹത്തോടെ എന്നെ വളർത്തണം പരശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണം എന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിൽ വിശുദ്ധ കുർബാനയുടെ സമയത്തും എല്ലാം എനിക്ക് എൻ്റെ ഈശോയെ ഹൃദയത്തിൽ സ്വീകരിക്കുമ്പോഴൊക്കെ ആത്മീയമായ നല്ല ഉണർവുണ്ടാകാറുണ്ട് അതുപോലെ തന്നെ പരിശുദ്ധാത്മാവിൻ്റെ കൃപ എനിക്കുണ്ടാകാറുണ്ട് ജപമാല ചെല്ലുമ്പോൾ ഓരോ രഹസ്യം ചെല്ലുമ്പം അതിൻ്റെ അർത്ഥം അറിഞ്ഞ് എനിക്ക് ചെല്ലാൻ പറ്റുന്നുണ്ട് ഉടുമ്പടി എടുത്ത് അന്ന് മുതൽ മുട്ടേ നിന്നാണ് ഞാൻ ജപമാല ചെല്ലുന്നത് രണ്ടും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും എനിക്ക് ആൽമീയമായി എന്നെ വളർത്താൻ സാധിച്ചു സ്വർഗ്ഗരാജ്യം ലക്ഷ്യമാക്കി ജീവിക്കണം വേണ്ടിയിട്ട് ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്നു ആ അതിനുള്ള കൃപയും അതിനുള്ള ഒരു അനുഗ്രഹം എനിക്ക് തമ്പരാൻ തരുന്നുണ്ട് ഈശോട് ഒന്നിച്ചായി പോകാനുള്ള ഒരു കൃപ എനിക്ക് തരുന്നുണ്ട് ഞാൻ മൂന്നാമതായിട്ട് നിയോഗം വെച്ചിരുന്നത് എൻ്റെ മകൻ കാനഡയിലാണ് അവന് മൈഗ്രെയിൻ തലവേദന വരികയായിരുന്നു ഇപ്പം നാലാമത്തെ വർഷം നേഴ്സിംഗ് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയാണ് അപ്പം ഞാനിവിടെ അവൻ്റെ ഫോട്ടോയും കൊണ്ട് വന്ന് അച്ഛനെ കണ്ട് അച്ഛൻ്റെ കയ്യിൽ അവൻ്റെ ഫോട്ടോ കൊടുത്തു എന്നിട്ട് അച്ഛൻ ഈശോടെയും മാതാവിൻ്റെ മുമ്പിൽ കൊണ്ടുവച്ചിട്ട് സൈത്യു പുഷത പ്രാർത്ഥിച്ചു അതിന് ശേഷം അവൻ ആ തലവേദന ഇതുവരെ വന്നിട്ടില്ല അതുപോലെ തന്നെ അവന് ഭക്ഷണം കഴിക്കുമ്പോൾ ഗ്യാസ് ഉണ്ടാവുകയും കണ്ണിൽ ഇരുട്ട് കയറുകയും ചെയ്യുമായിരുന്നു അതിന് നല്ല കുറവും വന്നിട്ടുണ്ട് അത് ഞാൻ ജപമാല റാലി പങ്കെടുത്തപ്പം പ്രാർത്ഥിച്ച് അത് കുറഞ്ഞതാണ് അതുപോലെ തന്നെ എൻ്റെ കാനഡയിലാണ് ഇളയ മോള് നേഴ്സിംഗ് പഠിക്കുന്നത് അവൾ ഇവിടുന്ന് പോയി കഴിഞ്ഞ് കൂട്ടുകാരെ അഞ്ച് പേരാണ് ഒരു റൂമിൽ താമസിച്ചുകൊണ്ടിരുന്നത് ഇവിടുന്ന് വളരെയധികം പ്രയാസപ്പെട്ട് അവിടെ വിട്ടിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവർ ഇച്ചിരി കൂട്ടുകൂടു കൂടുതലായി അപ്പോൾ എനിക്ക് ഇവിടെ മാനസികമായ വേദന പരീക്ഷയ്ക്കെല്ലാം തോറ്റുപോയി പരാജയപ്പെട്ട് തിരിച്ചു വരേണ്ടി വരുമോ ഓർത്ത് ഞാൻ മാതാവിനോട് മുട്ടിപ്പാട് പ്രാർത്ഥിച്ചു ഉടമ്പടി കാശ് രൂപം ഒരു അഞ്ച് പേരുടെയും കൂടെ ഫോട്ടോ എടുത്ത് ഞാനിങ്ങനെ വെച്ചിട്ട് മാതാവേ ഈ മക്കൾക്ക് നല്ല രീതിയിൽ ഇവരെ പിരിച്ച് മാറ്റി ഇവരെ ഇങ്ങനെ ഒരു കൂട്ടുകേട്ടിൽപ്പെട്ട് പരാജയം വരാൻ അനുവദിക്കരുത് എന്ന് ഞാൻ പ്രാർത്ഥിച്ചു അതിൻ്റെ ഫലമായിട്ട് ആ മക്കൾ എല്ലാവരും തന്നെ രണ്ട് പേരൊഴികെ ബാക്കി എല്ലാവരും ഓരോ സ്ഥലങ്ങളിലേക്ക് മാറുകയും എൻ്റെ മകള് പഠനത്തിൽ കുറച്ചും കൂടി ശ്രദ്ധ കേന്ദ്രീകരിച്ച് അവൾക്ക് രണ്ട് വർഷം വളരെയധികം പ്രയാസമാണ് കാനഡയിൽ ഡിഗ്രി നേഴ്സിംഗ് ചെയ്യിക്കണമെങ്കിൽ ആ മോള് വളരെയധികം മാതാവിൻ്റെ കൃപയാല്ല ഒരു ഉടമ്പടി അല്ല ഞാൻ ഇവിടുന്നൊരു കാശ് രൂപം അവൾക്ക് കാനഡയ്ക്ക് അയച്ചു കൊടുത്തു ആ കാശ് രൂപം കൊന്തേം മെഡ് മൈക്രോ എന്ന് പറഞ്ഞൊരു വിഷയം നൂറുപേരെഴുതി ഇരുപത് പോര് പോലും ജയിക്കുക അല്ലാത്തൊരു വിഷയമായിരുന്നു അതെൻ്റെ ഉടമ്പടി നിയോഗമായിരുന്നു അവൾ ആ ഉടമ്പടി കാശുരൂപം അല്ല കാശുരൂപം പിടിച്ചുകൊണ്ട് പോയി പരീക്ഷ എഴുതി മാതാവ് അവളെ ജയിപ്പിച്ച് സെക്കൻഡ് ഇയറിലോട്ട് വിജയം നൽകി അവളെ അനുഗ്രഹിച്ചു മൂന്നാമതെൻ്റെ നിയോഗം അങ്ങനെ മാതാവ് എല്ലാവിധത്തിലും അനുഗ്രഹിച്ചു ഇനി ഉടമ്പടിയിൽ വെക്കാത്ത ഒരു നിയോഗം ഞാൻ കഴിഞ്ഞ ആഴ്ച നടുതല്ലി ഒന്ന് വീണു നടുതല്ലി വീണിട്ട് എൻ്റെ നട്ട് ഭയങ്കര വേദനയായിരുന്നു ഉടമ്പടിത്തൈലും ഞാൻ പെരട്ടുകയും ഉടമ്പടി ഉപ്പ് വെള്ളത്തിലിട്ട് ചൂടുപിടിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് എൻ്റെ ഒരാഴ്ച കഴിഞ്ഞ് റെസ്റ്റ് ചെയ്തപ്പം എനിക്ക് ഒരാഗ്രഹമുള്ളായിരുന്നു എനിക്ക് മുട്ടുകുത്തി നിന്ന് കൊന്ത ചെല്ലണം ആഗ്രഹം ഞാൻ അത് ഓർത്താണ് കരഞ്ഞത് എൻ്റെ മാതാവ് എന്നെ മുട്ടുകുത്തി നിന്ന് കൊന്ത്യെല്ലാൻ അനുഗ്രഹിച്ചു എൻ്റെ നടുവിൻ്റെ മേദന മാറ്റി പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഞാൻ ചെയ്യുന്നത് എല്ലാ ബുധനാഴ്ച ഉപവാസം എടുത്ത് ഞാൻ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ട് പോയി ഹോസ്പിറ്റലുകളിലെ വാർഡുകളിൽ കൊടുക്കും പിന്നെ അനാഥശാലകളിൽ ഫങ്ഷനുകളൊക്കെ ഉണ്ടെങ്കിൽ അന്നും ഭക്ഷണം വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടു കൊടുക്കും പിന്നെ അനാഥശാലയിൽ അവർക്ക് ചോറ് അരി അവർക്ക് കിട്ടുന്നതുകൊണ്ട് അവർക്ക് ചോറ് വെക്കാൻ എളുപ്പമുണ്ട് കറി വെക്കാൻ സാധനങ്ങളില്ല ഞാൻ കറികൾ മൂന്ന് തരത്തിലുള്ളതൊക്കെ വീട്ടിൽ നിന്ന് വെച്ചോണ്ട് പോയി അവിടെ അനാഥശാലയിൽ കൊടുക്കാറുണ്ട് അങ്ങനെ ആരെന്നോട് സഹായം ചോദിച്ചാലും ഒരു തരത്തിലുള്ള എന്നിൽ നിന്നുള്ള സഹായം ഒന്നും ഞാൻ മാറ്റി വയ്ക്കില്ല എനിക്ക് സമയം ഇല്ലെങ്കിൽ പോലും മറ്റുള്ളവരെ സഹായിച്ച് ഞാൻ മുന്നോട്ട് പോകുന്നു കൃപാസനത്തെക്കുറിച്ച് എല്ലാവരോടും പറഞ്ഞു കൊടുക്കും പത്രപ്രവിശ്ചിത പ്രവർത്തനം നടത്തും എന്നെ കൊണ്ട് കഴിയാവുന്ന വിധത്തിലെല്ലാം പരസ്യത്തെ അമ്മയുടെ പ്രത്യക്ഷീകരണ കൃപാസനത്തിൽ നടന്നതിൻ്റെ കാര്യങ്ങൾ ഞാൻ എല്ലാവരോടും വിശദീകരിച്ച് പറയാറുണ്ട് പരസ്യത്തെ കൃപാസനം പ്രസാദപരമാതാവും ഈശോയും ഞങ്ങളുടെ കുടുംബത്തിൽ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷി നിർത്തുന്നു എൻ്റെ ഈ കാണിക്കുന്നത് എൻ്റെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റാണ് എനിക്ക് അഞ്ചാം തീയതി അതോ ഇനിയാന്ന് എനിക്ക് രാജഗിരി ആശുപത്രിയിൽ നിന്ന് എനിക്ക് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് തന്നെ വിസ ആയിട്ടുണ്ട് എൻ്റെ മൂത്തമാരുടെ ഗ്രാജുവേഷൻ മുപ്പതാം തീയതിയാണ് ഇരുപത്തി ഒന്നാം തീയതി ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ് എൻ്റെ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം ഞാൻ സാധാരണ കൂടുന്നത് പകൽ സമയത്ത് കൂടുമ്പോൾ ആരെങ്കിലും വീട്ടിൽ വരികയും എന്തെങ്കിലും ബെല്ലടിക്കുകയൊക്കെ ചെയ്യുന്നത് ഒരു മനസ്സിന് തൃപ്തി കിട്ടില്ല അപ്പോൾ ഞാൻ എൻ്റെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് കിടക്കും രാത്രിയിൽ വ ഒരു മൂന്ന് മണി നാലുമണിയാവുമ്പോൾ ഉറക്കം തെളിയുമ്പോൾ ഞാൻ മൊബൈൽ ഓണാക്കി വെച്ചുകൊണ്ട് മൊബൈലിൽ ഇരുന്നാണ് ഇപ്പോൾ എല്ലാ ധ്യാനവും അങ്ങനെയാണ് ഞാൻ കൂടുന്നത് അതായത് രണ്ടോ ഒന്നോ രണ്ടോ പ്രാവശ്യവും കൂടുമ്പോൾ എനിക്ക് മനസ്സിൽ തൃ തൃപ്തി വരികയുള്ളൂ പിന്നെ ഞാൻ ഏത് പണി ചെയ്യുമ്പോൾ ഇവിടുത്തെ അനുഭവ സാക്ഷ്യം മൊബൈൽ ഓണാക്കി വെച്ചുകൊണ്ട് നമ്മൾ ഒരു കൊക്കോ പൊട്ടിക്കുവാണെങ്കിൽ അതൊക്കെ ആ മൊബൈൽ ഓണാക്കി വെച്ചുകൊണ്ട് ആ അനുഭവ സാക്ഷിയും കേൾക്കാൻ സാധിക്കും പിന്നെ ഉടമ്പടി തൈലം നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചാൽ എൻ്റെ രഹസ്യ ഭാഗങ്ങളിൽ അല അലർജി ഉണ്ടായിരുന്നു അലർജിയോ അങ്ങനെ മാറി കാലേ കാലേക്കൂടെ പരുവ് വരുന്നുണ്ടായിരുന്നു അതുമാറി എല്ലാറ്റിലും വേറെ എനിക്ക് ഫാറ്റ് ലിവർ രാജയിൽ തന്നെ ചികിത്സിച്ചിട്ട് ഫാറ്റ് ലിവർ കുറയുന്നില്ല അവസാനം ഞാൻ അവിടുത്തെ സാക്ഷിത്തി കേട്ട് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് കഴിഞ്ഞപ്പം അവർക്കെല്ലാം സൗഖ്യം കിട്ടരുത് ഞാൻ മരുന്നും മാറ്റി വെച്ചിട്ട് ഉടമ്പടി നേറച്ച വസ്തുക്കൾ ആ ഉടമ്പടി തൈര് ഉപ്പും കഴിച്ചപ്പോൾ എനിക്ക് സൗഖ്യം കിട്ടുകയും ആ ടെസ്റ്റിൽ താഴോട്ട് വരികയും ചെയ്തു അത് പിന്നെ ഞാൻ ഫാറ്റ് ലിവറിന് ഇന്ന് വരെ മരുന്ന് കഴിച്ചിട്ടില്ല ഫാറ്റ് ലിവർ താന്നു തന്നെയാണ് നിൽക്കുന്നത് എങ്കിൽ പോലും തന്നെയാണൊരു അന്ന് ഞാൻ ഒരു നാലായിരത്തി എണ്ണൂറ് രൂപ മരുന്ന് മേടിച്ചിരുന്നു അത് ഞാൻ എൻ്റെ സുഹൃത്തിൻ്റെ മെഡിക്കൽ സ്റ്റോറിൽ കൊണ്ട് കൊടുത്തിട്ട് അവിടെ അനാഥ മന്ദിരത്തിലെ രോഗികൾക്ക് കൊടുക്കുവാനായിട്ടാണ് പറഞ്ഞ് ഏയിപ്പിച്ചിരിക്കുന്നത് അതുകൊണ്ട് ഉടമ്പടി നേരത്തെ വസ്തുക്കളുടെ ഉപയോഗം എനിക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട് ഒരുപാട് ഭൗതികമായിട്ടും ഒരുപാട് ഒരുപാട് അനുഗ്രഹം കിട്ടിയിട്ടുണ്ട് ഞാൻ സമയക്കുറവ് കൊണ്ട് പറയുന്നില്ല ഇപ്പോൾ എനിക്ക് നിയോഗങ്ങൾ ഇല്ല ഒന്നോ രണ്ടോ നിയോഗമുള്ളൂ ബാക്കിയെല്ലാം ഞാൻ ഈ ജോസപ്പത്തിനു വേണ്ടിയും കൃപാസനത്തിന് വേണ്ടിയും മറ്റു രോഗികൾക്ക് വേണ്ടിയും പ്രത്യേകം രോഗികൾക്ക് വേണ്ടി മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എല്ലാം ഞാൻ വെച്ചാണ് ഉടമ്പടി വയ്ക്കുന്നത് ഇനിയിപ്പോൾ എനിക്ക് ഈ സായികൂടി വന്നതുകൊണ്ട് ഇനിയിപ്പോൾ എനിക്ക് അധികം ഉടമ്പടി നിയോഗങ്ങളില്ല പക്ഷേ പുതുക്കുമ്പം ഞങ്ങൾ വെക്കും ഇനിയിപ്പോൾ വിദേശത്തേക്ക് പോവുകയാണ് എല്ലാ അനുഗ്രഹം തന്ന പരിശുദ്ധി അമ്മമാതാവിനും പ്രഭാസന മാതാവിനും ജോസഫ് അച്ഛനും നന്ദി പറയുന്നു എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും അപ്പോൾ എൻ്റെ പിതാവ് അവരെ സ്നേഹിക്കുകയും ഞങ്ങൾ അവരിൽ വന്ന് വാസമുറപ്പിക്കുകയും ചെയ്യും ബിനോയ് അഗസ്റ്റിനും ഡോളി ിനോയിൻ്റെ സാക്ഷ്യമാണ് നമ്മളിപ്പോൾ ഇവിടെ കേട്ടത് ക്യാൻസർ രോഗം ഇത് രണ്ടാമത്തെ സാക്ഷ്യമാണ് ബിനോയുടെത് ക്യാൻസർ രോഗം സൗഖ്യമന്വ പറഞ്ഞു അതുപോലെ പിന്നെ റേഡിയേഷൻ ഡോക്ടർ ചെയ്തു പറയുന്നു ചെയ്ത് പൂർത്തിയാകുന്നു പറഞ്ഞതുകൊണ്ട് ചെയ്തപ്പോൾ കീമോ ചെയ്യാതെ അനുഗ്രഹിച്ചു ദൈവം നമ്മളിവിടെ ഈ മകൻ പറഞ്ഞതെല്ലാം വളരെ വ്യക്തമായി അതെല്ലാം പറഞ്ഞിട്ടുണ്ട് അതുപോലെ തന്നെ മാരുതി സർവീസ് സെൻറ്റർ വിൽപ്പന നടന്നു കാനഡയിൽ ഇന്ത്യ പ്രശ്നങ്ങൾക്കിടയിൽ പത്ത് വർഷത്തേക്ക് വരെ ഇന്ത്യ വിസ ലഭിച്ചു അതോടനിയവരിപ്പോൾ കാനഡയ്ക്ക് പോകാനുള്ള എല്ലാം വിസ എല്ലാം വന്നിരിക്കുകയാണ് പോകുന്നതിനുമാണ് അത് ഈ ഡോളിക്ക് ഡോളിയുടെ പ്രാർത്ഥനയിലൂടെ ദൈവം നൽകിയ ഒത്തിരി അനുഗ്രഹങ്ങൾ നമ്മൾ കേട്ടു മകൻ്റെ മൈഗ്രെയിൻ തലവേദന മാറിയതും മകൾ ഒരു മോശമായിട്ട് പോകുന്നത് ഫോട്ടോ മക്കളുടെ ഫോട്ടോ വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ അത് കൂട്ടുകൾ ചീത്ത കുട്ടികളൊന്നും വിട്ടുപോവുകയും നല്ല മകളായി മാറുകയും ചെയ്തു അതുവരെ എന്നെ നല്ല അറുപത്തഞ്ച് അറുപത്തഞ്ച് ശതമാനം മാർക്കിട്ട് ജയിക്കുകയും ചെയ്തു അങ്ങനെ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ ഈ മക്കൾക്ക് ദൈവം നൽകി കൃപാസന മാതാവിനെ മുറുകയെ പിടിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് അമ്മയുടെ കയ്യിൽ പിടിച്ച് നടക്കുന്നവർക്ക് അമ്മയുടെ ഉടമ്പടി നിബന്ധനകൾ പാലിച്ചുകൊണ്ട് ഈശോയുടെ നിബ ഈശ പറഞ്ഞതുപോലെ ചെയ്യുമ്പോൾ എല്ലാ കാര്യങ്ങളും നടക്കും എന്നുള്ള ഒരു വലിയ ഒരു സാക്ഷ്യമാണ് ഈ മകനിൽ നിന്നും നമ്മളിപ്പോൾ കേട്ടത് അതുപോലെ തന്നെ റേഡിയേഷൻ ഒക്കെ പോയപ്പോൾ സ്വന്തമായി കാർ ഓടിച്ചാണ് പോകുന്നത് ആരും കൂടെയില്ലാതെ കൂടെ നിൽക്കാനും പോലും ആരും ഉണ്ടാകും വന്നിട്ടുണ്ടില്ല തന്നെയാണ് എല്ലാം ചെയ്തത് അപ്പോൾ എന്താ ശക്തി ദൈവിക ശക്തി അവരിലേക്ക് പ്രവർത്തിക്കുന്ന ഒരു വലിയ ഉടമ്പടി സാക്ഷ്യമാണെന്ന് സാക്ഷ്യത്തിലാണ് നമ്മളിപ്പോൾ എല്ലാവരും സാക്ഷ്യം വഹിച്ചത് ഇവർക്ക് ചെയ്തു കൊടുത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് അമ്മ മാതാവിനും ഈശോയ്ക്കും കൈയടിച്ച് നന്ദി പറയുക ഇവർക്ക് ഇവരുടെ ഭാവി ജീവിതത്തിലും എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം അത്യപൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് and the place you that I will.